Hi hello and welcome back to my YouTube channel. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഒരു വയനാട്ടുകാരി എന്നുള്ള നിലയ്ക്ക് ഈ ഒരു വീഡിയോ, ഈ ഒരു വ്ലോഗ് കുറച്ച് ലേറ്റായിട്ടാണെങ്കിലും അപ്ലോഡ് ചെയ്തില്ലെങ്കിൽ എനിക്ക് തീരെ ഒരു സമാധാനം ഇല്ലായിരുന്നു കേട്ടോ. ഇത് നമ്മുടെ Wayanad ടിൽ അമ്പലവയലിൽ എല്ലാ വർഷവും നടന്നു പോകുന്ന പൂപ്പൊലീൻ്റെ ഒരു വീഡിയോ ആണ്. പക്ഷേ Poopili ഇപ്രാവശ്യം ഉണ്ടായിരുന്നത് ജാനുവരി വൺ ടു ഫിഫ്റ്റീനോ അങ്ങനെ എന്തോ രണ്ടാഴ്ചയായിരുന്നു. നമുക്ക് ആ ഒരു ടൈമിൽ വർക്കും കാര്യങ്ങളും ഒക്കെ ആയതുകൊണ്ട് പോകാൻ പറ്റിയില്ല. പക്ഷേ എന്നാലും അവിടെ ഒന്ന് പോയില്ലെങ്കിൽ നമുക്കൊരു സമാധാനമില്ല. കാരണം ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലം തൊട്ടാണെങ്കിലും സ്ഥിരമായിട്ട് എല്ലാ വർഷവും Poopoli കാണാൻ പോകും. അത് നമ്മുടെ എന്തോ ഒരു ദേശീയ ഉത്സവം പോലെയാട്ടോ. നമ്മുടെ വീടിൻ്റെ അടുത്തുമാണ്. അപ്പോൾ പിന്നെ നമ്മൾ എന്തായാലും പോയിട്ടുണ്ടാവും. ഇപ്രാവശ്യം ആദ്യമായിട്ടാണ് എനിക്ക് പൂപ്പൊലീൻ്റെ ടൈമിൽ വരാൻ പറ്റാത്തത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ വന്നപ്പം ഇങ്ങനെ ഒരു സംഭവം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്നാലും ഒരു ഹോപ്പ്, കഴിഞ്ഞിട്ടുണ്ടെങ്കിലും എന്തെങ്കിലുമൊക്കെ അവിടെ ഉണ്ടാവും എന്നുള്ള ഒരു രീതിയിൽ നമ്മൾ പോയതാണ്. അപ്പോൾ പോയപ്പോൾ നിരാശപ്പെട്ടില്ല. അപ്പോൾ അവർ നമ്മൾ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു Poopili കഴിഞ്ഞു എന്നേ ഉള്ളൂ, പക്ഷേ ഈ ഒരു ഫ്ലവേഴ്സിൻ്റെ എക്സിബിഷൻ ഈ നവംബർ വരെ ഇതേപോലെ ഇവിടെ ഉണ്ടാവുന്നത്. അപ്പോൾ പിന്നെ നമ്മൾ വിചാരിച്ചു എന്നാൽ കയറി കാണാമെന്ന്. ഇവിടുത്തെ എൻട്രി ടിക്കറ്റ് വരുന്ന പെർ ഹെഡ് ഫോർട്ടി റുപ്പീസാണെന്ന് തോന്നുന്നു കേട്ടോ. തേർട്ടി ഓർ ഫോർട്ടി റുപ്പീസാണേ. എന്തായാലും എനിക്ക് പക്ഷേ അകത്ത് കയറി എല്ലാം കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ പൂപ്പൊലിക്ക് വരാണ്ടിരുന്നതാ പിന്നെയും നന്നായേ. കാരണം പൂപ്പൊലിൻ്റെ ആ തിക്കിലും തിരക്കിലും നമുക്കൊന്നും ഭയങ്കര വ്യക്തമായിട്ട് കാണാൻ പറ്റില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും തിക്കും തിരക്കും ഒക്കെ ആയിരിക്കും. ഇപ്പം വന്നപ്പോൾ സമാധാനത്തോടെ നമുക്ക് സന്തോഷത്തോടെ എല്ലാ ഫ്ലവേഴ്സും നല്ല പോലെ ഒന്ന് കാണാൻ പറ്റിയിട്ടുണ്ട് കേട്ടോ. പിന്നെ Poopili ഒരു പൂപ്പൊലിൻ്റെ ആ ഒരു ഇമ്പാക്റ്റ് കഴിഞ്ഞതുകൊണ്ട് കുറേയൊക്കെ ചെടിക്ക് നല്ല രീതിയിൽ പരിക്കുണ്ടായിരുന്നു. സൺഫ്ലവർ ഫീൽഡിലെ സൺഫ്ലവറൊക്കെ നല്ല പോലെ ഒടിഞ്ഞു കുത്തിയായിരുന്നു ഇരുന്നത്. അപ്പാർട്ട് ഫ്രം that ബാക്കിയെല്ലാം അടിപൊളിയായിരുന്നു കേട്ടോ. ഈ ഒരു മയിലിനെ കണ്ടോ, അടിപൊളിയില്ലേ കാണാൻ വേണ്ടിയിട്ട്? മയിലിനെ ചുറ്റി നിൽക്കുന്ന ആ ഒരു ഡാലിയ കാണാൻ എന്തൊരു ഭംഗിയാലേ. ഞാൻ എപ്പോഴും ആലോചിക്കുന്ന ഒരു കാര്യമാണ്, എങ്ങനെയാണ് ഇവരിത് ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് നമ്മൾ വീട്ടിൽ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ പോലും അത് നടക്കൂല. മുകുന്ദും അമ്മയും ഞാനും കൂടെയാണ് ആസ് യൂഷ്വൽ ഈ പരിപാടിക്ക് ഇറങ്ങിയേക്കുന്നത്. ഞങ്ങൾ മൂന്നുപേരുമാണ് ഓൾമോസ്റ്റ് എല്ലായിടത്തും പോകാറ്. ഞങ്ങൾ മൂന്നുപേരുമാണ് എല്ലാം കാണാനും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാനും കഥ പറയാനും ഞങ്ങൾ മൂന്നുപേരും തന്നെ കേട്ടോ. അപ്പം നമ്മൾ ഓരോ കഥ പറഞ്ഞ് ഓരോന്ന് കണ്ട് കണ്ടിങ്ങനെ നടക്കുമായിരുന്നു കേട്ടോ. പിന്നെ അവർ ഓരോ ഈച്ച് ആൻഡ് എവറി മുക്കിലും എഴുതി വെച്ചിട്ടുണ്ട്, ഫ്ലാസ് തൊടാൻ പാടില്ല, ചെടി തൊടാൻ പാടില്ല, തൊട്ടിട്ടുണ്ടെങ്കിൽ അഞ്ഞൂറ് രൂപ ഫൈൻ. ആ ഒരു കൈ കണ്ടോ, ആ കയ്യിൽ വെള്ള കളർ നെയിൽ പോളിഷ് ഉണ്ട് കേട്ടോ. അത് അപ്പുറ സൈഡ് എത്തുമ്പോൾ നമുക്ക് കാണാം. പക്ഷേ ആ ഒരു ഫ്ലാസ് എല്ലാം അടിപൊളി കണ്ടോ. ആ ഒരു ജമ ബന്ദി സോറി ബന്ദിയൊക്കെ കുറച്ച് അവിടെ ഇവിടെയൊക്കെ തകരാറുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിലും ഭയങ്കര വെൽ മെയിൻറ്റെയിൻഡ് ആണ്. ഇവർ വല്ല വളമൊക്കെ ഇട്ടിട്ടാണോ ഇനി ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്നതെന്ന് ഞങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ട് വരുമായിരുന്നു. എല്ലാം ഭയങ്കര ഭംഗിയിലാണ് അടുക്കി പെറുക്കി വെച്ചേക്കുന്നത്. എസ്തെറ്റിക്കലി ഐസിന് ഭയങ്കര ഒരു പ്ലീസിങ് എഫക്റ്റ് കൊടുക്കുന്നതായിരുന്നു കേട്ടോ ആ ഒരു ചുറ്റ്. I think എന്തായാലും ഒരു ഒരു ഏക്കറിന് മുകളിലുണ്ട് അതിങ്ങനെ പരന്ന് പന്തലിച്ച് എല്ലാ തരത്തിലുള്ള ഫ്ലവേഴ്സും. ആ സൈഡിൽ ഓറഞ്ച് സോറി ബന്ദി, ജമന്തിന്ന് വരുന്നുള്ളൂ. അവിടെ ഓറഞ്ച് ബന്ദി ആയിരുന്നെങ്കിൽ ഇവിടെ യെല്ലോ കളർ ബന്ദി. പിന്നെ ആ വാട്ടർ ഫൗണ്ടൻ കണ്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ. പിന്നെ ദേ ഫ്ലോട്ടിംഗ് മാർക്കറ്റ് പോലെ ഓരോരോ തോണിയിൽ കുറേ ചെടികളുണ്ട് കേട്ടോ. ഞങ്ങൾ കുറേ നേരം ആലോചിച്ചു അതിനൊക്കെ എങ്ങനെയായിരിക്കും വെള്ളം നനയ്ക്കുന്നതെന്ന്. അത് കഴിഞ്ഞിട്ട് പിന്നെയും ഞങ്ങളിങ്ങനെ കണ്ടിന്യൂ ചെയ്തു. ആ ആർച്ച് പോലെ വെച്ചേക്കുന്നതിലെല്ലാത്തിലും സ്മോൾ സ്മോൾ പോട്ട്സ് ഉണ്ട് കേട്ടോ. കുഞ്ഞ് ബ്ലാക്ക് പോട്ട്സിൽ ഹാങ്ങിങ് ആണ് വെച്ചേക്കുന്നത്. അതിലാണ് ഈ ഒരു ചെടീൻ്റെ പേര് ആർക്കെങ്കിലും അറിയോ? ഞങ്ങൾക്ക് ആർക്കും അറിയില്ലായിരുന്നു. ഇത് ഞങ്ങൾ കണ്ടിട്ടുമില്ല, ഫസ്റ്റ് ടൈമാണ് ഞാൻ കാണുന്നത്. പിന്നെ അവിടെ നല്ല സൺഫ്ലവേഴ്സ് ഉണ്ടായിരുന്നു കേട്ടോ. ഇതിൻ്റെയൊക്കെ ഇൻസ്റ്റാ വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു Poopili നടന്നുകൊണ്ടിരിക്കുമ്പോൾ. അന്ന് നല്ല സ്ട്രോങ് ആൻഡ് ഹെൽത്തി ആയിരുന്നു ഈച്ച് ആൻഡ് എവറിത്തിങ്. പക്ഷേ എല്ലാവരും കയറി ഫോട്ടോ എടുത്ത് ചവിട്ടി മെതിച്ച് വന്നപ്പോഴത്തേക്കും എല്ലാം ഒടിഞ്ഞു കുത്തി പോയിട്ടോ. കുറേ വൈഡ് വെറൈറ്റി ഓഫ് റോസസ് ഞാൻ അവിടെ കണ്ടു. ഞാൻ ഇതുവരെ കാണാത്ത ഒരുപാട് കളർ റോസസ് ഉണ്ടായിരുന്നു. റോസിൻ്റെ ഒക്കെ ഉണ്ടല്ലോ ആ ഒരു സ്റ്റെമ്മൊക്കെ എന്താ കട്ടി, അടിപൊളിയായിട്ട്. പിന്നെ എനിക്ക് തോന്നുന്നു Wayanad ടിൻ്റെ ക്ലൈമറ്റ് അത്യാവശ്യം ഒരു കോൾഡ് ക്ലൈമറ്റാണ്. റോസസിനൊക്കെ കോൾഡ് ക്ലൈമറ്റാണ് കുറച്ചുകൂടെ ഒരു നല്ലതെന്ന് എനിക്ക് എപ്പോഴും തോന്നാറുണ്ട്. കാരണം നമ്മൾ ഊട്ടിയിലൊക്കെ പോയപ്പോഴാണെങ്കിലും അവിടെ റോസസ് ഒക്കെ അടിപൊളിയായിട്ട് ഉണ്ടായിട്ടുണ്ട്. ഇങ്ങനെ ചെ മരത്തിൻ്റെ ഒക്കെ കമ്പ് ചിഗരൊക്കെ പോലെ കട്ടിയുള്ള സ്റ്റെംസ് ആയിരുന്നു റോസിൻ്റെ ഒക്കെ കേട്ടോ. പിന്നെ ആ ഒരു ഫൗണ്ടൻ്റെ ഒരു ഫുൾ വീഡിയോ എടുക്കണമെന്ന് എനിക്ക് നല്ലൊരാഗ്രഹം ഉണ്ടായിരുന്നു. ആ ഒരു ആഗ്രഹമാണ് ഞാനിവിടെ നിന്ന് സാധിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാനൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. പിന്നെ കുറേ നമ്മൾ അങ്ങനെ ഇങ്ങോട്ടൊക്കെ കണ്ട് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടിപ്പോൾ ബോറടിച്ച് അതിൻ്റെ പുറത്തായിട്ടൊരു നഴ്സറി ഉണ്ട്. അപ്പോൾ നമ്മൾ വിചാരിച്ചു എന്നാൽ പിന്നെ ഇറങ്ങിയിട്ട് നമുക്ക് ആ നഴ്സറിയിൽ പോയിട്ട് രണ്ട് മൂന്ന് ചെടി വാങ്ങാം. അമ്മയ്ക്ക് ചെറുതായിട്ടുള്ള സ്വഭാവമാണ് ചെടി നടലും പിന്നെ മീൻ മീൻ കൃഷിയും. പക്ഷേ ഒരൊറ്റ മീനില്ല കേട്ടോ. അതൊക്കെ കൊണ്ടുവരും, അതെങ്ങനെയെങ്കിലുമൊക്കെ മരിച്ചു പോവും, പിന്നെയും വാങ്ങും. ഈ താഴെ കാണുന്ന ആ ഒരു ചെടിയില്ലേ, അത് എൻ്റെ വീട്ടിലുണ്ട്, നല്ലപോലെ അതും ഉണ്ടാവും. ഒരു മയിൽക്കുട്ടനെ നിങ്ങളവിടെ കണ്ടോ? ഒരു ചിറക് വിടർത്തിയേക്കുന്ന മയിൽക്കുട്ടൻ ബൊഗെയിൻവില്ല തോട്ടങ്ങൾക്ക് നടുവിൽ നല്ല രസമുണ്ടല്ലേ കാണാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ രണ്ട് ഐസ്ക്രീമൊക്കെ വാങ്ങി. അത് എക്സിറ്റ് പോയിൻ്റ് ആണ് ആ നേരെ ഫ്രണ്ടിൽ കാണുന്നത് കേട്ടോ. പിന്നെ കുറച്ച് പേര് പിന്നെയും വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഇവിടെ അടുത്തുള്ളവർ തന്നെ ആയിരിക്കും. നമ്മൾ അവിടെ പോയി കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ട് എന്ന് മനസ്സിലായി. നമ്മൾ വീട്ടിൽ നിന്ന് ബോറടിച്ച് നിന്ന് എവിടെയെങ്കിലും പോകാന്നുള്ള രീതിയിൽ ഇറങ്ങിയതാണ്, അല്ലാണ്ട് ഇപ്പോഴും അവിടെ എക്സിബിഷൻ നടക്കുന്നുണ്ട് എന്നുള്ള രീതിയിൽ പോയതല്ല കേട്ടോ. അപ്പം ഇത് കാണുന്ന ആർക്കെങ്കിലും Wayanad ടിൽ പോകണമെന്നുണ്ടെങ്കിൽ നവംബർ വരെ ഈ ഒരു എക്സിബിഷൻ ഇങ്ങനെ ഉണ്ടാവും എന്നാണ് അവർ പറഞ്ഞേക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ വ്യൂ ആയിരുന്നു കേട്ടോ എല്ലായിടത്തും. അപ്പം ഇതായിരുന്നു Wayanad ടിലെ ഞങ്ങളുടെ ഇപ്രാവശ്യത്തെ Poopoli എക്സ്പീരിയൻസ് വന്നിട്ട്. ഇതാണ് എക്സിറ്റ് പോയിന്റ്. അപ്പോൾ നമ്മളെല്ലാം കണ്ട് നമ്മൾ ഇറങ്ങുകയായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye. Hope you all enjoy. Thank you.